Welcome to FoodAddix by Neethu. ഇന്നുണ്ടല്ലോ സത്യം പറഞ്ഞാൽ ഒരുപാട് കറികളൊന്നുമില്ല, എല്ലാം ഇന്നലത്തെ ബാലൻസ് ഇരിക്കണ്ടേ. അപ്പോൾ അമ്മ അതൊക്കെ ചൂടാക്കി തന്നു. അമ്മയെ തെറ്റ് പറയാൻ പറ്റില്ല, കിച്ചണിൽ കയറാത്തൊരു മകളാണല്ലോ ഉള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ അതൊന്നും എടുക്കാതെ ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് നമ്മുടെ 50% തവിടുള്ള നല്ല കുത്തരിച്ചോറുണ്ട്. ഞാൻ ഇന്നൊരു ലൈറ്റ് ഫുഡാക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ചമ്മന്തി ഉണ്ട്. ഇത് ചമ്മന്തിയാണോ ചോറാണോ കൂടുതൽ എന്ന് ചോദിച്ചാൽ സംശയിക്കേണ്ടിയിരിക്കുന്നു. പിന്നെ നമ്മുടെ അടിപൊളി ചീര. ഇനി നമ്മൾ എടുക്കാൻ പോണ നമ്മുടെ കട്ടത്തൈര്. വരണ്ട, തരില്ല. ഒരുത്തി വരുന്നുണ്ട് പതുക്കെ. ചമ്മന്തി ചോറുണ്ട്. നമ്മൾ ചോറും ചമ്മന്തിയും തൈരും ചീരയും ഇങ്ങനെ കൂട്ടി കൂട്ടി ഇളക്കും.
കുട്ടികളാദ്യം.
കുട്ടികളല്ല, ആദ്യം അമ്മ അമ്മ കഴിച്ചിട്ട്.
അല്ല അല്ല അല്ല.
ഉപ്പുണ്ട്, ഉപ്പുണ്ട്. How's it? Good. ഇവക്ക് ചീര ഇറക്കുന്ന ഇഷ്ടമല്ല കേട്ടോ, അതുകൊണ്ട് ഞാൻ ചീര ചേർത്ത്. പക്ഷെ ചീര ചേർത്തിട്ടും കഴിക്കുന്നു. ഈശ്വര, ഇത്തിരി ചോറ് തരുമോ? ഞാൻ ഉണ്ടോട്ടെ?
തരൂല.
ഫുഡ് ബ്ലോഗർ ഞാനല്ലേ. അപ്പം നമ്മളിത് ഇങ്ങനെ ഉരുട്ടി ചോറും തൈരും ചീരയും ഉരുട്ടി ഉരുട്ടി. സൂപ്പർ മാങ്ങ ചമ്മന്തി കേട്ടോ. ചൂട് ചോറായിരുന്നെങ്കിൽ പൊളിച്ചേനെ. അപ്പോൾ ഞാൻ കഴിച്ചു നോക്കട്ടെ. ബൈ.